വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് ട്വന്റി ഫോർ സ്റ്റഡി എബ്രോഡ് സംഘടിപ്പിക്കുന്ന കരിയർ ഗൈഡൻസ് ക്ലാസുകൾ വിവിധ ജില്ലകളിൽ തുടരുന്നു. വിദേശ പഠനത്തിന്റെ സാധ്യതകൾ വിദ്യാർത്ഥികൾക്ക് എളുപ്പത്തിൽ മനസ്സിലാകുന്ന വിധത്തിലാണ് ക്ലാസുകൾ. പതിനെണ്ണായിരം രൂപ ഫീസ് വരുന്ന I L T S, P T E കോഴ്സുകളാണ് ട്വന്റി ഫോർ സൗജന്യമായി നൽകുന്നത്.
Kannur Payyanur Gurudev Rabindranath Tagore arts and science കോളേജിൽ നടന്ന ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡിന്റെ career guidance seminar Father Doctor Samuel Puthuppadi ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രിൻസിപ്പൽ വിനോദ് കുമാർ പി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Chandrasekharan K V, Soumya C K, Mridula A, Santhosh K U, Karthik എന്നിവർ സെമിനാറിന് നേതൃത്വം നൽകി. വിദ്യാഭ്യാസ വിദഗ്ധൻ കെ സി സുനിൽകുമാറാണ് ക്ലാസ് എടുത്തത്. N S S programme officer Shajana Govindan നന്ദി പറഞ്ഞു. കണ്ണൂർ ജില്ലാ കോർഡിനേറ്റർ ഷൈബി രതീഷ് നേതൃത്വം നൽകിയ സെമിനാറിൽ റീജിയണൽ കോർഡിനേറ്റർ മനോജ് മാവേലിക്കര പങ്കെടുത്തു. ഇടുക്കി പീരുമേട് എളപ്പറ ഗവൺമെന്റ് പി എച്ച് എസ് എസിൽ ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന സൗജന്യ career guidance seminar school principal Shobhita B V ഉദ്ഘാടനം ചെയ്തു. അധ്യാപിക ജോത്സ്ന എസ് സ്വാഗത പ്രസംഗം നടത്തി. Twenty four study abroad taluk coordinator Jiji Sebastian സൗജന്യ I L T S കോച്ചിങ്ങിനെ കുറിച്ച് ആമുഖ പ്രഭാഷണം നടത്തി. റിസോഴ്സ് പേഴ്സണായ സെയിന്റ് ആന്റണീസ് കോളേജ് അധ്യാപകൻ ക്രിസ്റ്റി ജോസ് ക്ലാസ് നയിച്ചു. അധ്യാപകരായ ബബിത, ജോസ്ന, സ്വപ്ന, നിഖില, സാജു, വിനോദ് കുമാർ എന്നിവർ ആശംസകൾ അറിയിച്ചു. വിദ്യാർത്ഥി പ്രതിനിധി കുമാരി സൂര്യഗായത്രി നന്ദി പ്രകാശനം നടത്തി. Twenty four connect taluk coordinator Jiji Sebastian, school staff secretary Vinod Kumar എന്നിവരുടെ നേതൃത്വത്തിലാണ് സെമിനാർ സംഘടിപ്പിച്ചത്. Alappuzha Karthikappally T K M M കോളേജിൽ കരിയർ ഗൈഡൻസ് സെമിനാർ നടന്നു. എക്കണോമിക്സ് വിഭാഗം assistant professor V Seena seminar ഉദ്ഘാടനം ചെയ്തു. Karthikappally taluk coordinator doctor A K Madhu twenty four study അബ്രോഡിനെ കുറിച്ച് വിശദീകരിച്ചു. Resource person A M Murshid class നയിച്ചു. ഷാനവാസ് കായംകുളം നന്ദി രേഖപ്പെടുത്തി. ഹരിപ്പാട് കസ്തൂർബ പാരാമെഡിക്കൽ ആൻഡ് സ്കിൽ സെന്ററിൽ നടന്ന class Harippad municipal chairman K K Ramakrishnan ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ വിജയമ്മ വിശ്വനാഥ് അധ്യക്ഷത വഹിച്ചു. റേഡിയോളജി വിഭാഗം മേധാവി ദീപ സുരേഷ് സ്വാഗത പ്രസംഗം നടത്തി. Harippad greater rotary club president R K Prakash, Kasturba paramedical and skill centre director S Viswanath എന്നിവർ ആശംസകൾ നേർന്നു. Taluk coordinator doctor A K Madhu twenty four study അബ്രോഡിനെ കുറിച്ച് വിശദീകരിച്ചു. റിസോഴ്സ് പേഴ്സൺ ഷാനവാസ് കായംകുളം ക്ലാസ് നയിച്ചു. ധന്യ പ്രദീപ് നന്ദി രേഖപ്പെടുത്തി. ആലപ്പുഴ കുട്ടനാട് എടത്വ സെന്റ് അലോഷ്യസ് കോളേജിൽ സംഘടിപ്പിച്ച class principal doctor Indulal G ഉദ്ഘാടനം ചെയ്തു. പ്ലേസ്മെന്റ് ഓഫീസർ ഡോക്ടർ ജിജോ ജോയ് സ്വാഗത പ്രസംഗം നടത്തി. ജില്ലാ കോർഡിനേറ്റർ അബ്ദുൽ കലാം സെമിനാറിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ വിശദീകരിച്ചു. റിസോഴ്സ് പേഴ്സൺ മുഹമ്മദ് ആസിഫ് അലി ക്ലാസ് നയിച്ചു. താലൂക്ക് കോർഡിനേറ്റർ സുനിൽകുമാർ നന്ദി പറഞ്ഞു.
എറണാകുളം ജില്ലയിലെ ആലുവ ജ്യോതിനിവാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ താലൂക്ക് കോർഡിനേറ്റർ സീന കരുമാലൂരിന്റെ നേതൃത്വത്തിൽ നടന്ന ക്ലാസ്സിൽ സ്കൂൾ വൈസ് പ്രിൻസിപ്പൽ എലിസബത്ത് ബെന്നി സ്വാഗത പ്രസംഗം നടത്തി. ക്ലാസ് നയിച്ചത് മോട്ടിവേഷൻ ട്രെയിനർ ബാബു ഇബ്രാഹിമാണ്. ജില്ലാ കോർഡിനേറ്റർ ബീന ജഗദീശൻ, അധ്യാപകരായ മെൽഡി, ബീന എന്നിവർ സന്നിഹിതരായിരുന്നു. വിദ്യാർത്ഥി പ്രതിനിധി ശ്രേയ കൈമൾ നന്ദി പറഞ്ഞു. വലപ്പാട് ഭാരത് വിദ്യാമന്ദിർ സീനിയർ സെക്കൻഡറി സ്കൂളിൽ താലൂക്ക് കോർഡിനേറ്റർ ഫാസിൽ എസ് കെയുടെ നേതൃത്വത്തിൽ കരിയർ ഗൈഡൻസ് ക്ലാസ് നടന്നു. സ്കൂൾ മാനേജർ അജിത് പ്രസാദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ബിന്ദു സോമൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രിൻസിപ്പൽ സരിത എൻ സ്വാഗതം പറഞ്ഞു. Senior section head Nisha A P ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. റിസോഴ്സ് പേഴ്സൺ ഫാസിൽ ക്ലാസ് എടുത്തു. മിത്ര ഉപേന്ദ്രൻ നന്ദി രേഖപ്പെടുത്തി. തൃശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂർ ഗുരുശ്രീ പബ്ലിക് സ്കൂളിൽ നടന്ന കരിയർ ഗൈഡൻസ് സെമിനാർ കോർഡിനേറ്റർ ശ്രീകാന്തിന്റെ നേതൃത്വത്തിൽ നടന്നു. Principal Shrimati Shiny K G class ഉദ്ഘാടനം ചെയ്തു. Assistant manager and vice principal Bhagya T Menon, admission head Amal Shamsuddin തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. റിസോഴ്സ് പേഴ്സൺ സിബിൻ ഗിരിജ ക്ലാസുകൾ നയിച്ചു. മലപ്പുറം നിലമ്പൂർ താലൂക്കിൽ ചക്കാലക്കുത്ത് M S N S S H S എസിൽ നടന്ന career guidance seminar manager R Suresh Kumar ഉദ്ഘാടനം ചെയ്തു. P T A president Niyas Muthukad, S M C chairman Sree Venu, M T A president Raseena T P എന്നിവർ ആശംസകൾ നേർന്നു. പ്രിൻസിപ്പൽ പി അനിത സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ദേവി ലക്ഷ്മി നന്ദിയും പറഞ്ഞു. ഇരുന്നൂറിലധികം പ്ലസ് ടു വിദ്യാർത്ഥികൾ പങ്കെടുത്തു. റിസോഴ്സ് പേഴ്സൺ ഫാത്തിമ തസ്ലിം വിദേശ വിദ്യാഭ്യാസത്തിന്റെ സാധ്യതകളെ മുൻനിർത്തി ക്ലാസ് നയിച്ചു. Twenty four study abroad regional coordinator Manoj മാവേലിക്കരയുടെയും താലൂക്ക് coordinator Munshir വിയുടെയും നേതൃത്വത്തിലാണ് ക്ലാസുകൾ നടന്നത്. കാസർഗോഡ് മഞ്ചേശ്വരം താലൂക്കിൽ കുഞ്ചതൂർ ജി വി എച്ച് എസ് എസിൽ നടന്ന career guidance seminar school principal Shishupal ഉദ്ഘാടനം ചെയ്തു. അധ്യാപിക വിദ്യായം സ്വാഗതം പറയുകയും ജില്ലാ കോർഡിനേറ്റർ കെ വി സജീവ് കുമാർ അധ്യക്ഷസ്ഥാനം വഹിക്കുകയും ചെയ്തു. റിസോഴ്സ് പേഴ്സൺ മുഹമ്മദ് ആസിം മാണിമൂല വിദേശ വിദ്യാഭ്യാസത്തിന്റെ സാധ്യതകളെക്കുറിച്ച് ക്ലാസ് നയിച്ചു. താലൂക്ക് കോർഡിനേറ്റർ മുഹമ്മദ് ഹാരിസ് ചടങ്ങിൽ നന്ദി പറഞ്ഞു. News desk twenty four.